ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Rain Drops-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്നേഹത്തോടെ സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകല്ലേ. അപ്പം നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്ന ഒരു വാട്ടർ പ്ലാന്റിനെ പറ്റിയാണ്. പേര് pennywort എന്നാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വാട്ടർ പ്ലാന്റ് ഒരു കോമൺ ആയിട്ടുള്ള വാട്ടർ പ്ലാന്റാണ്. നിങ്ങൾ പലരുടെയും കയ്യിൽ ഈ പ്ലാന്റ് കാണും. പക്ഷേ ഈ പ്ലാന്റ് അറിയത്തില്ലാത്തവരും വാട്ടർ പ്ലാന്റാണെന്ന് അറിയത്തില്ലാത്തവരും ഇതെങ്ങനെയാണ് നട്ട് വളർത്തുന്നതെന്ന് അറിയത്തില്ലാത്തവരും ഒക്കെ കാണും. അപ്പോൾ അവരൊക്കെ നമ്മുടെ വീഡിയോ കയറി കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകല്ല്. അപ്പോൾ നമ്മുടെ pennywort plant ഒരു വാട്ടർ പ്ലാന്റ് ആണെന്ന് പറഞ്ഞല്ലോ. അപ്പം ഇതിന് വാട്ടർ മാത്രമല്ല, ഇതിൻ്റെ വേരിന് പിടിച്ചു നിൽക്കാൻ എന്തെങ്കിലുമൊക്കെ, അതായത് മണ്ണോ മണലോ അല്ലെങ്കിൽ ക്ലേ ക്ലേ ബോൾസോ ഒക്കെ ആവശ്യമാണ് കേട്ടോ. അപ്പം ഡയറക്റ്റ് മണ്ണിൽ വെച്ചാലും ഇലകൾ ഇത്ര ഹെൽത്തി ആയിട്ട് വളരത്തില്ല. എന്നാലും പ്ലാന്റ് നശിച്ചു പോകാതെ വെള്ളത്തിലും വളരുമൊക്കെ ചെയ്യും. അപ്പം നമ്മുടെ പെന്നി വേർട്ടിൽ പൂക്കളുണ്ടാകുമോ എന്ന് ചോദിച്ചാൽ ഉണ്ടാകും. കുഞ്ഞി കുഞ്ഞി മഞ്ഞ പൂക്കളൊക്കെ ഉണ്ടാകാറുണ്ട് കേട്ടോ. എങ്കിലും നമ്മുടെ പെന്നി വേർട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ലീഫ് തന്നെയാണ് പെന്നി വേർട്ടിൻ്റെ സൗന്ദര്യം. നല്ല ഡാർക്ക് ഗ്രീൻ കളറുള്ള ലീഫുകൾ ഇങ്ങനെ ചട്ടി നിറഞ്ഞ് നിൽക്കുന്നു. നോക്കി, ചട്ടിയുടെ ചൂട് കാണാത്ത തരത്തിൽ വളരുന്ന ഒരു പ്ലാന്റാണ് നമ്മുടെ pennywort സുന്ദരി. നമ്മുടെ താമരയുടെ ഇലകൾ പോലെ റൗണ്ടിൽ സ്റ്റെമ്മിൽ നീണ്ടു നിൽക്കും കേട്ടോ. ഇതിൻ്റെ ലീഫുകൾ നല്ല ഭംഗിയിൽ ചട്ടി നിറഞ്ഞ് തിക്കായിട്ട് വളരുന്നൊരു പ്ലാന്റാണ് നമ്മുടെ pennywort. Pennywort പ്ലാന്റിന് അധികം വളമോ ഒന്നും ആവശ്യമൊന്നുമില്ല. നമ്മൾ ഒന്നെങ്കിൽ നടുമ്പോൾ കുറച്ച് ചാണകപ്പൊടി ഉപയോഗിക്കാം. ഇപ്പം പച്ചില ചെടിയാണല്ലോ, പൂക്കൾക്കധികം പ്രാധാന്യമൊന്നുമില്ല. പൂക്കൾ ചെറിയ കുഞ്ഞു കുഞ്ഞു പൂക്കളാണ്. ഇതിൻ്റെ ഇലകളുടെ ഭംഗിയാണ് നമ്മളിത് കൂടുതലായിട്ടും കാണാൻ ആഗ്രഹിക്കുന്നത്, കാണാൻ നല്ലതും. അപ്പം ഇലകൾ പച്ചയായതുകൊണ്ട് തന്നെ നമ്മൾ നൈട്രജൻ വളങ്ങളാണ് യൂസ് ചെയ്യേണ്ടത്. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് ചാണകപ്പൊടിയും മണ്ണും മിക്സ് ചെയ്തിട്ട് ഈ പ്ലാന്റ് നടാവുന്നതാണ്. ഈ പ്ലാന്റ് നട്ടതിന് ശേഷം നമുക്ക് ചുവട്ടിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ pennywort പ്ലാന്റുകൾ നട്ടു വെക്കുമ്പം നമ്മൾ ചട്ടിക്ക് ഹോളില്ലാത്ത ചട്ടി എടുക്കണം. അതായത് വെള്ളം കുറച്ച് നമ്മുടെ പ്ലാന്റിന് വേണം. അതായത് വാട്ടർ പ്ലാന്റ് ആണല്ലോ. അപ്പം നമ്മുടെ pennywort പ്ലാന്റ് നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റ് കൂടിയാണ് കേട്ടോ. ഇതിൻ്റെ ലീഫുകൾ തന്നെയാണ് ഇതിൻ്റെ ഭംഗിക്ക് കാരണം. നോക്കി, നല്ല വട്ടത്തിലുള്ള ലീഫുകളാണ്. എന്താ ഭംഗി നോക്കിയേ കാണാൻ. നമ്മൾ കൊടുക്കുന്ന വളത്തിൻ്റെ ലഭ്യത അനുസരിച്ച് ഇതിൻ്റെ ഇലയുടെ സൗന്ദര്യം കൂടിക്കൂടി വരും. ഇപ്പോൾ ഇതിന് എൻഡിലുള്ള ആ ഡിസൈൻ കണ്ടോ, പൂ പോലെയുള്ള ഡിസൈന് നല്ല ഭംഗിയിൽ വന്നിട്ടുണ്ട്. കാരണം അത്യാവശ്യം ഈ പ്ലാന്റിന് ഞാൻ Npk നൽകിയിരുന്നു രണ്ട് ദിവസം മുമ്പ്. അതിൻ്റെ മാറ്റം കാണാനുണ്ട്. ലീഫുകൾ അത്യാവശ്യം വലിപ്പം വെച്ച് വന്നിട്ടുണ്ട് കേട്ടോ.
സാധാരണ ഇത് ഈ ചെറിയ വലിപ്പത്തിലാണ് ഇതിൻ്റെ ലീഫുകൾ കാണാറ്. നമ്മൾ എന്തെങ്കിലും ഒരു Fertilizer യൂസ് ചെയ്ത് കഴിയുമ്പോൾ ഇതിൻ്റെ ലീഫിൻ്റെ റൗണ്ട് ഇതുപോലെ അങ്ങ് വെച്ച് വരും. ഇതിനു വേണ്ടി ഞാൻ Npk പത്തൊമ്പത് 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 ഒരു ലിറ്റർ വെള്ളത്തിൽ നമുക്ക് ഒരു അഞ്ച് മില്ലിയൊക്കെ മതിയായിരിക്കും. അതായത് ഒരു സ്പൂണൊക്കെ മതിയായിരിക്കും ഒരു ലിറ്റർ വെള്ളത്തിൽ. അത് ലയിപ്പിച്ചതിന് ശേഷം പതുക്കെ ഇതിൻ്റെ ചോട്ടിൽ ഒഴിച്ചു കൊടുക്കുക. ഇലകളിൽ തളിക്കാൻ തളിക്കുകയോ സ്പ്രേ ചെയ്യുകയോ ഒക്കെ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ പ്ലാന്റ് കുറച്ചുകൂടെ ഹെൽത്തി ആയിട്ട് ഇങ്ങനെ ആർത്തിയോടെ വളരും. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നമുക്കൊരു വെള്ള പോട്ടിലൊക്കെ സെറ്റ് ചെയ്യുകയാണെങ്കിൽ ഇത് ഭംഗിയിലിങ്ങനെ നിൽക്കും. അപ്പോൾ ചട്ടി നിറഞ്ഞ് വളരുന്ന ഒരു പ്ലാന്റാണ് നമ്മുടെ pennywort എന്ന് പറയുന്നത്. pennywort plant ഡയറക്റ്റ് സൺലൈറ്റിൽ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നമുക്ക് ചെറിയൊരു സൺലൈറ്റ് മതിയായിരിക്കും. ഏതൊരു കാലാവസ്ഥയും അതിജീവിക്കുന്ന ഒരു പ്ലാന്റാണിത്. ചില സമയങ്ങളിൽ ഈ പ്ലാന്റിൻ്റെ ലീഫുകളൊക്കെ പോയിട്ട് ഇങ്ങനെ ചട്ടി മാത്രമായിട്ടൊക്കെ നിന്ന് കാണാറുണ്ട്. ആ സമയത്ത് പ്ലാന്റ് പോയെന്നൊന്നും വിഷമിക്കണ്ട. അതിൻ്റെ വേര്, ഒരു ചെറിയ വേര് ആ ചട്ടിയിൽ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അതിൽ നിന്ന് ഇതുപോലെ ആർത്തിക്കത് വീണ്ടും വളർന്നു വരും. ചട്ടി നിറഞ്ഞ് വീണ്ടും വളർന്നു വരുന്നൊരു പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് നശിച്ചു പോവുകയോ പെട്ടെന്ന് രോഗങ്ങളുണ്ടായി നശിച്ചു പോവുകയോ ഒന്നും ചെയ്യുന്നൊരു പ്ലാന്റല്ല. പിന്നെ വാട്ടർ വേണമെന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ ഇത് പോട്ട് ചെയ്യുന്ന സമയത്ത് ചാണകപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മുടെ ചെടിയുടെ വളർച്ച മുരടിക്കുന്നു എന്നെങ്കിലും കാണുമ്പം നമ്മൾക്ക് കുറച്ച് Npk പോലുള്ള ഫെർട്ടിലൈസറുകൾ നമുക്ക് വെള്ളത്തിൽ ലയിപ്പിച്ച് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോഴത്തേക്കും നമ്മുടെ പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് വളരും. ഈ പ്ലാന്റ് പെട്ടെന്ന് തന്നെ, കാരണം നമ്മളൊരു പാത്രത്തിലേക്ക് നട്ടതിന് ശേഷം ഒരാഴ്ചക്കുള്ളിൽ ആ പാത്രം നിറഞ്ഞു വളരാൻ തക്കവണ്ണം നല്ലൊരു വളർച്ച രീതിയുള്ളൊരു പ്ലാന്റാണ് കേട്ടോ. പെട്ടെന്ന് വളരുന്ന പ്ലാന്റാണ്. പെട്ടെന്ന് വളരുകയും ചെയ്യും, കാണാൻ നല്ല ഭംഗിയാണ്. ഇതിൻ്റെ വട്ടത്തിൽ വട്ടത്തിലുള്ള ലീഫുകൾ, ആ ലീഫിൻ്റെ അഗ്രഭാഗത്തിലേക്ക് വരുമ്പോഴുള്ള ആ ഒരു ഡിസൈന് ഒരു കുഞ്ഞു പൂക്കൾ പോലെയാണ് ഇതിൻ്റെ ലീഫുകൾ. എത്ര ഭംഗിയാന്ന് നോക്കിയാൽ കാണാനായിട്ട്. അപ്പം എൻ്റെ കയ്യിൽ കുറേയേറെ വാട്ടർ പ്ലാന്റ്സ് ഉണ്ടെങ്കിലും എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു പ്ലാന്റാണ് ഈ pennywort എന്ന് പറയുന്ന പ്ലാന്റ് കേട്ടോ. നമുക്ക് ധാരാളം ചട്ടികളിലേക്ക് പെട്ടെന്ന് പെട്ടെന്ന് മാറ്റി ഒരുപാട് തൈകൾ ഉൽപ്പാദിപ്പിക്കാൻ പറ്റും. കാരണം ഒരു ചെറിയ തണ്ട് വെച്ചാൽ മതിയായിരിക്കും ഈ പ്ലാന്റ് പെട്ടെന്ന് തന്നെ സ്പ്രെഡാകും. മണ്ണും ചാണകപ്പൊടിയും കുറച്ച് വെള്ളവും മാത്രം മതിയാവും. പിന്നെ നമുക്ക് നന്നായിട്ട് ഭയങ്കരമായിട്ട് പെട്ടെന്ന് ഗ്രോ ചെയ്യണമെങ്കിൽ, ലീഫിന് കുറച്ചുകൂടെയൊക്കെ ഷൈനിങ് കിട്ടണമെങ്കിൽ നമ്മൾ Npk use ചെയ്യാം. ഇല്ലെങ്കിലും നോർമലി നമ്മൾ എടുക്കുന്ന മണ്ണിന് നല്ല വളക്കൂറുണ്ടെങ്കിൽ വളക്കൂറുണ്ടെങ്കിൽ മറ്റു വളമൊന്നും ആവശ്യമില്ല കേട്ടോ. ഇനി നമ്മൾ കടകളിൽ നിന്നൊക്കെ കിട്ടുന്ന ക്ലേ ബോൾസ് ഉണ്ടെങ്കിലും ഈ പ്ലാന്റ് നന്നായിട്ട് വളരും. അതിലും നമ്മൾ ഇച്ചിരി Npk use ചെയ്യണം. അപ്പോഴായിരിക്കും ഇത് നല്ല തിക്കായിട്ട് പെട്ടെന്ന് വളർന്നു വരുന്നത്. അപ്പം നമ്മുടെ pennywort സുന്ദരീനെ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പം ഇഷ്ടമായെങ്കിൽ എല്ലാവരും തന്നെ pennywort plant ഒന്ന് നട്ട് വളർത്താവുന്നതാണ്. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ് കേട്ടോ.